നമസ്കാരം. ഇന്ന് കേരളത്തിലെ ചാനലുകൾക്ക് അധികം വാർത്തയില്ലാത്ത ദിവസമാണ്. അത്തരമൊരു ദിവസം വാസ്തവത്തിൽ സാധാരണ മനുഷ്യർ പേടിക്കേണ്ടതുണ്ട്. ഏത് പാവപ്പെട്ടവൻ്റെയും നെഞ്ചിൽ കയറാൻ ചാനൽ ക്യാമറാമാൻമാർ എത്താനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും രാവിലെ അതുകൊണ്ട് ലൈവായി സംപ്രേഷണം ചെയ്യാൻ അവർക്ക് കിട്ടിയത് ജയറാം മാത്രമാണ്. ജയറാമിനെക്കുറിച്ചുള്ള ചർച്ചകൾ തുടരുകയാണ്. ഇനി മറ്റെന്തെങ്കിലും ഒരു ട്വിസ്റ്റ് ഉണ്ടായാൽ ഒരുപക്ഷെ മാറ്റം വരാം. ജയറാം സ്വർണ്ണക്കടത്ത് കേസിൽ ഏത് തരത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിലും ജയറാമിനും മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും തമ്മിൽ കാര്യമായ ബന്ധമുണ്ടായിരുന്നു എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ദിവസങ്ങളിൽ ഒരുപാട് വാർത്തകൾ പുറത്തേക്ക് വന്നു. ധാരാളം ആളുകൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുണ്ടെന്നും Sabarimala യിലെ കൊള്ളയുമായി അവർ ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുമുള്ള വാർത്തകൾ. എന്നാൽ അത് പലപ്പോഴും ചില ചിത്രങ്ങളുടെ പേരിൽ മാത്രമായിരുന്നു. സോണിയാഗാന്ധിയുടെയും അടൂർ പ്രകാശിന്റെയും ഒക്കെ പേര് ചർച്ചയായത് പ്രത്യേകിച്ച് CPM-കാർ അവർക്കെതിരെ ഉണ്ടായിരിക്കുന്ന ഈ കൊടുങ്കാറ്റ് പോലെയുള്ള ആയുധം തിരിച്ചുവിടാൻ വേണ്ടി ഒരു ക്യാപ്സൂളായി ഉപയോഗിക്കാനൊക്കെ ശ്രമിച്ചത് ചില ചിത്രങ്ങളുടെ പുറത്താണ്. അതൊരിടത്തും എത്തിയില്ല. പ്രത്യേക അന്വേഷണ സംഘം അതിൻ്റെ പിറകെ ഒന്നും പോയുമില്ല. എന്നാൽ ജയറാമുമായുള്ള ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും അങ്ങനെയല്ല. നമ്മൾ അതിനു മുമ്പ് കേട്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റി ജയറാമിന്റെ വീട്ടിൽ പോയിട്ടുണ്ട് എന്നൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ വ്യക്തമാവുന്നത് കേവലം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു സന്ദർശനമോ അല്ലെങ്കിൽ ജയറാം നടൻ എന്ന നിലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ച ഒരു പരിപാടിയിൽ പങ്കെടുത്തതോ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് അവർ തമ്മിൽ ഗാഢബന്ധമായിരുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഞാനിപ്പോഴും വിശ്വസിക്കുന്നതും മനസ്സിലാക്കുന്നതും ജയറാം ഈ സ്വർണ്ണക്കടത്ത് തട്ടിപ്പ് സംഭവത്തിന്റെ ഭാഗമല്ലെന്നാണ്. പക്ഷെ എങ്കിൽ പോലും ഈ തട്ടിപ്പുകാരനെ വിശ്വസിച്ച് ജയറാം വീട്ടിൽ പലതവണ കൊണ്ടുപോയി. നേരത്തെ പറഞ്ഞതുപോലെ കേവലം ഒന്നോ രണ്ടോ തവണ സന്ദർശിച്ചതല്ല, നേരെ മറിച്ച് ഈ തട്ടിപ്പുകാരൻ ജയറാമിനെ സന്തത സഹചാരിയായി കണക്കാക്കുകയും ജയറാമിന്റെ വീട്ടിൽ എത്തുകയും ചെയ്തു എന്നാണ്. അതിൽ നിന്ന് എങ്ങനെ ജയറാമിന് ഒഴിഞ്ഞു മാറാൻ പറ്റും എന്ന ചോദ്യം പ്രസക്തമാവുന്നു. മാത്രമല്ല, ഈ Sabarimala യിൽ നിന്നും ഇളക്കിക്കൊണ്ടുവന്ന ദ്വാരപാലക ശില്പവും അല്ലെങ്കിൽ കട്ടിളപ്പടികളുമൊക്കെ ജയറാമിന്റെ വീട്ടിലെത്തി എന്നത് ഒരു തവണ മാത്രമല്ല പലതവണ എത്തി എന്നതിന്റെ വിശദാംശങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. ജയറാം പറഞ്ഞിരുന്നത് അവിടെ വന്നു, കയറി, പോയി, കണ്ടു എന്നൊക്കെ ആണെങ്കിൽ തെറ്റാണ്. അങ്ങനെയല്ല, ശ്രീകോവിലിന്റെ കട്ടിളപ്പടികളും ദ്വാരപാലക ശില്പവുമൊക്കെ ഏതാണ്ട് 45 ദിവസം നീണ്ട Sabarimala യിൽ നിന്നും ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലേക്കുള്ള യാത്രക്കിടയിൽ ജയറാമിന്റെ വീട്ടിലെത്തി ആ വീട്ടിൽ പൂജ നടത്തി എന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും തെളിവുകളും പുറത്തു വന്നു. അതായത് ജയറാം ആ പണി ചെയ്തത്, അതായത് ഭക്തൻ എന്ന നിലയിൽ Sabarimala ശ്രീകോവിലിന്റെ കട്ടളപ്പടി വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ആവേശത്തോടെ സ്വീകരിച്ചു എന്ന് പറഞ്ഞ് ഒഴിയാൻ സാധ്യമല്ല. എങ്ങനെയാണ് നിയമവിരുദ്ധമായി ആ കട്ടളപ്പടികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം എത്തിയതെന്നും അത് തൻ്റെ വീട്ടിൽ കൊണ്ടുപോയി പൂജിക്കാൻ കാരണമായതെന്നും അന്വേഷിക്കേണ്ട ബാധ്യത ജയറാമിനുണ്ടായിരുന്നു. അതിൻ്റെ പേരിലുള്ള സാമ്പത്തിക ഇടപാടുകൾ വല്ലതും നടന്നിട്ടുണ്ടോ? ഇപ്പൊ ജയറാം ഭക്തൻ എന്ന നിലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് കൊണ്ടുവരൂ, പൂജ നടത്തൂ എന്ന് പറഞ്ഞ് പൂജ നടത്തി പണം കൊടുത്തത് മാത്രമാണെങ്കിൽ ഒഴിഞ്ഞു പോകാം. അതിനപ്പുറം ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുകളുണ്ടോ എന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്.
എന്തായാലും പ്രത്യേക അന്വേഷണ സംഘം ചെന്നൈയിലെ ജയറാമിന്റെ വീട്ടിലെത്തി അവിടെ ചെന്ന് ജയറാമിനെ വിശദമായി ചോദ്യം ചെയ്തു എന്ന വാർത്തയാണ് ഇന്ന് പുറത്തേക്ക് വരുന്നത്. ഇതിനു മുമ്പ് ജയറാമിന്റെ ബന്ധത്തെക്കുറിച്ച് വാർത്തകൾ പുറത്തു വന്നെങ്കിലും ജയറാമിനെ വിശദമായി ചോദ്യം ചെയ്തതിനെക്കുറിച്ചൊരു വാർത്തയും പുറത്തു വന്നില്ല. കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം ആരോടും പറയാതെ ചെന്നൈയിലെത്തി ജയറാമിനെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു. ജയറാമും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ഇടപാടുകളുടെ വിശദാംശങ്ങൾ ചോദിച്ചറിഞ്ഞു. ഏതെങ്കിലും തരത്തിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെങ്കിൽ കൂടുതൽ വിശദമായി ചോദ്യം ചെയ്യലിന് കാരണമാകും. ജയറാം നടനായതുകൊണ്ട് രക്ഷപ്പെടാൻ കഴിയണമെന്നില്ല. കാരണം ജയറാമിനെ രക്ഷിച്ചെടുക്കാൻ അന്വേഷണ സംഘം വിചാരിച്ചാലും ഹൈക്കോടതി സമ്മതിച്ചെന്ന് വരില്ല. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം. കേരള പോലീസിലെ ഏറ്റവും ശക്തനായ ഒരു DIGയുടെ പിതാവായിരുന്നു KP Sankaradas. ശങ്കർദാസിനെ രക്ഷിച്ചെടുക്കാൻ അന്വേഷണ സംഘത്തിന് താല്പര്യമുണ്ടായിരുന്നു. ശങ്കർദാസ് പത്മകുമാറിനോടൊപ്പം ദേവസ്വം ബോർഡ് അംഗമായിരുന്നു. എങ്കിൽ പോലും ശങ്കർദാസിനെ ചോദ്യം ചെയ്ത് വിട്ടയക്കാനായിരുന്നു അന്വേഷണ സംഘത്തിന് താല്പര്യം. ശങ്കർദാസിന് തട്ടിപ്പുമായി ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞെങ്കിലും ഹൈക്കോടതി ശക്തമായ താക്കീത് കൊടുത്തു. നിങ്ങൾ എന്തുകൊണ്ടാണ് ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാത്തത് എന്ന് ചോദിച്ചു. ഒടുവിൽ അറസ്റ്റ് ഭയന്ന് ശങ്കർദാസ് തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ പഞ്ചനക്ഷത്ര ആശുപത്രിയിൽ അഭയം തേടി. പക്ഷെ അവിടെ പോയി അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമുണ്ടായി. അവിടുത്തെ ചികിത്സ അവസാനിപ്പിച്ച് ശങ്കർദാസിനെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റേണ്ട കാര്യമുണ്ടായി. ഇന്നലെ ശങ്കർദാസിനെ കോടതിയിൽ ഹാജരാക്കിയത് വീൽ ചെയറിലാണ്. പക്ഷെ വീൽ ചെയറിൽ എത്തിച്ചിട്ടും ശങ്കർദാസിന് ദയ കൊടുത്തില്ല വിജിലൻസ് കോടതി. പകരം ശങ്കർദാസിനെ റിമാൻഡ് ചെയ്തു. ഇപ്പോൾ ജയിലിൽ തന്നെയാണ് ശങ്കർദാസ് കഴിയുന്നത്. ഓർക്കണം, കേരള പോലീസിലെ ഏറ്റവും ശക്തനായ ഒരു ഓഫീസറുടെ പിതാവാണ് ശങ്കർദാസ്. ഇത്തരത്തിൽ ഒരാളെയും വെറുതെ വിടാൻ കഴിയുന്ന സാഹചര്യം അന്വേഷണ സംഘത്തിനില്ല എന്നതുകൊണ്ട് തന്നെ ജയറാമിലേക്ക് അന്വേഷണം എത്തുന്നത് കൂടുതൽ സങ്കീർണമായ സാഹചര്യം ഉണ്ടാക്കും. കേവലം ഭക്തൻ എന്ന നിലയിൽ അവിടെ കൊണ്ടുപോയി പ്രാർത്ഥിച്ചു തൊഴുതു എന്നതിനപ്പുറത്തേക്ക് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായോ മറ്റുള്ളവരുമായോ ഉണ്ടെങ്കിൽ ജയറാമും അറസ്റ്റിലായാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതിന്റെ വിശദാംശങ്ങൾ അന്വേഷണ സംഘം പുറത്തുവിട്ടിട്ടില്ല. ഈ അന്വേഷണ സംഘം അത് ജയറാമിനെ ചോദ്യം ചെയ്ത് കിട്ടിയ വിവരങ്ങൾ കോടതിയിൽ സമർപ്പിക്കുമ്പോൾ മാത്രമേ നമുക്കറിയാൻ കഴിയൂ. ഇതൊരു വശം. മറുവശത്ത് ED വളരെ സാവകാശമാണെങ്കിലും വളരെ വൈദഗ്ധ്യത്തോടെ സൂക്ഷ്മതയോടെ അന്വേഷണവുമായി മുമ്പോട്ട് പോകുന്നുണ്ട്. നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എല്ലാ പ്രതികളെയും, അതായത് ഇപ്പോൾ SIT പ്രതി ചേർത്തിരിക്കുന്ന എല്ലാവരെയും പ്രതികളാക്കിക്കൊണ്ടാണ് FIR ഇട്ടിരിക്കുന്നത്. ഓരോരുത്തർക്കായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് അയച്ചു തുടങ്ങിയിട്ടുണ്ട്. ആദ്യം അവർ ലക്ഷ്യം വയ്ക്കുന്നത് മുരാരി ബാബുവിനെയാണ്. മുരാരി ബാബു ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു. മുരാരി ബാബുവിനാണ് 90 ദിവസത്തെ കാലാവധി കഴിഞ്ഞപ്പോൾ ജാമ്യം സ്വാഭാവികമായി ലഭിച്ചത്. ഈ സ്വാഭാവിക ജാമ്യത്തിനെതിരെ ഹൈക്കോടതി ശക്തമായ താക്കീത് നൽകിയിരുന്നു. പക്ഷേ വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. മുരാരി ബാബുവിന് ജാമ്യം കിട്ടി. അതുകൊണ്ട് മുരാരി ബാബുവിന് നോട്ടീസ് കൊടുത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആദ്യം തന്നെ വിളിക്കുമെന്ന് റിപ്പോർട്ടുണ്ട്. കൂടാതെ 12 പേർക്കെതിരെ ED notice തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു.
ഈ തയ്യാറാക്കുന്ന പ്രതികളിൽ മിക്കവരും ജയിലിലാണ്. ജയിലിൽ കഴിയുന്നവർക്ക് നോട്ടീസ് കൊടുക്കില്ല. അവർ ജയിലിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടി കാത്തിരിക്കും. ജയിലിൽ നിന്ന് പുറത്തു വരുമ്പോൾ മാത്രമേ ed തൽക്കാലം അവരെ പിടിക്കൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്വാഭാവിക ജാമ്യം കിട്ടി പുറത്തു വന്നാലും ഇവരാരും സുരക്ഷിതരായി കഴിയുമെന്ന് വിശ്വസിക്കേണ്ടതില്ല. ഇപ്പോൾ മുരാരി ബാബു വീട്ടിലൊക്കെ കഴിയുന്നുണ്ട്. പക്ഷേ എത്ര കാലം എന്ന് ഉറപ്പില്ല. കാരണം ed ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു തുടങ്ങി. ഇപ്പോൾ തന്നെ 12 പേർക്ക് നോട്ടീസ് പോയിട്ടുണ്ട്. ഇവിടെ ed notice കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിലവിൽ ചർച്ചയിലില്ലാത്ത അല്ലെങ്കിൽ നിലവിൽ പ്രതികളല്ലാത്ത പലർക്കും ed notice കൊടുക്കുന്നു എന്നതാണ്. നിലവിൽ പ്രതികളായവരൊക്കെ ജയിലിലാണ്. മുരാരി ബാബുവും ഇപ്പോൾ ഇന്നലെ ശ്രീകുമാറിന് ജാമ്യം കിട്ടി. ശ്രീകുമാർ 90 ദിവസം തികച്ചതുകൊണ്ടല്ല, നേരെ മറിച്ച് ശ്രീകുമാർ ദേവസ്വം ബോർഡിന്റെ ചുമതല ഏറ്റ് ഏതാനും ദിവസങ്ങൾക്കകമാണ് മോഷണം നടന്നത്. അതിന് ശ്രീകുമാറിന് ബന്ധമൊന്നുമില്ല. അവിടെ മോഷണം നേരത്തെ ചിലർ പദ്ധതിയിട്ട് നടപ്പിലാക്കിയതാണ്. മേലുദ്യോഗസ്ഥന്മാർ പറഞ്ഞു ശ്രീകുമാർ ഒപ്പിട്ട് കൊടുത്തു എന്നതിനപ്പുറത്തേക്ക് ഫയൽ നീക്കവുമായി ശ്രീകുമാറിന് ബന്ധമില്ലാത്തതുകൊണ്ടാണ് ശ്രീകുമാറിന് ജാമ്യം കൊടുത്തത്. ശ്രീകുമാറിനും ed notice കൊടുക്കുന്നുണ്ട്. അങ്ങനെ പുറത്തു വരുന്നവർക്ക് മാത്രമല്ല, അല്ലാത്തവരും ഏതാണ്ട് 12ഓളം പ്രമുഖരുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അതിൽ മുൻ മന്ത്രി കൂടിയായ kadakampally surendran ഉൾപ്പെട്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുണ്ട്. kadakampally surendran വിവാദ പുരുഷനാണ്, നമുക്കറിയാം. ഈ സ്വർണ്ണ കൊള്ള നടക്കുമ്പോൾ കടകംപള്ളി സുരേന്ദ്രനായിരുന്നു ദേവസ്വം ബോർഡിന്റെ മന്ത്രി. ദേവസ്വം ബോർഡ് മന്ത്രിക്ക് യാതൊരു ബന്ധവുമില്ല. ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് സ്വതന്ത്ര പ്രസ്ഥാനമാണ് എന്ന് കഴിഞ്ഞ ദിവസം നിയമസഭയിലെ കോൺഗ്രസ് MLA-മാരുടെ ചോദ്യത്തിന് മന്ത്രി VN Vasavan മറുപടി കൊടുത്തിട്ടുണ്ട്. എന്നാൽ പ്രധാനപ്പെട്ട ചോദ്യം ബാക്കിയാവുന്നു. ദേവസ്വം ബോർഡിന് മന്ത്രി ഉണ്ടെങ്കിൽ മന്ത്രി അറിയാതെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുമോ? ദേവസ്വം ബോർഡിന് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുമോ? മന്ത്രിയുമായി ഒരു ബന്ധവുമില്ലാതെയാണ് ദേവസ്വം ബോർഡ് തീരുമാനമെടുക്കുന്നതെങ്കിൽ പിന്നെ എന്തിനാണ് ദേവസ്വം ബോർഡിന് മന്ത്രി എന്ന ചോദ്യം പ്രസക്തമാവും. ഇത് വളരെ ഗൗരവമേറിയ ഒരു നിയമപ്രശ്നമായി മാറും. പ്രതിപക്ഷ നേതാവ് VD Satheesan kadakampally surendran സ്വർണ്ണക്കടത്തിൽ ബന്ധമുണ്ട് എന്ന തരത്തിൽ ചില പരാമർശങ്ങൾ നടത്തിയതിനെതിരെ കടകംപള്ളി കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസിൽ വാദം വന്നപ്പോൾ കടകംപള്ളിക്കെതിരെ VD Satheesan കോടതിയിൽ പറഞ്ഞത്, എങ്ങനെയാണ് മന്ത്രിക്ക് ഉത്തരവാദിത്വമില്ലാതിരിക്കുന്നത്? ദേവസ്വം ബോർഡ് മന്ത്രിയുടെ കീഴിൽ തന്നെയാണ്. ദേവസ്വം ബോർഡ് സ്വതന്ത്രമാണെങ്കിൽ മന്ത്രിക്ക് യാതൊരു റോളുമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് മന്ത്രി? ഈ ഒരു ചോദ്യം തന്നെയാവും ചർച്ചയാവുന്നത്. ഇപ്പോൾ ഇവർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് ദേവസ്വം ബോർഡ് ഒരു സ്വതന്ത്ര പ്രസ്ഥാനമാണ്, ആ പ്രസ്ഥാനത്തിലെ ബോർഡ് അംഗങ്ങളാണ് തീരുമാനമെടുക്കുന്നത്, അതിൽ സർക്കാരിനോ മന്ത്രിക്ക് ബന്ധമില്ലെന്നാണ്. അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാണ് ദേവസ്വം മന്ത്രി എന്ന ചോദ്യം പ്രസക്തമാവും. ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ളവരുമായി kadakampally surendran ഉണ്ടായിരുന്ന ബന്ധത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് വിഷയം ഉന്നയിച്ചതും അതിപ്പോൾ കേസായിരിക്കുന്നതും. എന്തായാലും കടകംപള്ളി സുരേന്ദ്രനെ ED വിളിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച വിഷയം മാത്രമല്ല, CPM നേരിടുന്ന ആശങ്കയും കൂടുതൽ ശക്തമാവും. കാരണം CPM-നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പാർട്ടി നേതാക്കളിലേക്ക് വരാതിരിക്കാൻ അവർ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗവും മുൻ ജില്ലാ സെക്രട്ടറി മുൻ MLA-യും ഒക്കെയായ പത്മകുമാറിനെ അവർ ഇപ്പോഴും സംരക്ഷിക്കുന്നത്, പത്മകുമാറിനെ നടപടിയെടുത്ത് പുറത്താക്കാത്തത്. ഓർക്കണം, കുഞ്ഞികൃഷ്ണൻ എന്ന CPM-ന്റെ എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗത്തെ പാർട്ടി പുറത്താക്കി രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് നടത്തിയത് തുറന്നു പറഞ്ഞതിനാണ്. എന്നാൽ സ്വർണം മോഷ്ടിച്ച, Sabarimala യിലെ സ്വർണം മോഷ്ടിച്ച വലിയ കള്ളൻ എന്ന് പറഞ്ഞ് കോടതി തന്നെ കണ്ടെത്തി ഇപ്പോൾ ജയിലിലടച്ചിരിക്കുന്ന പത്മകുമാറിനെ ഇതുവരെ പുറത്താക്കിയിട്ടില്ല.
അങ്ങനെ സൂക്ഷ്മതയോടെയാണ് CPM ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ kadakampally surendran ED notice കൊടുക്കുന്നതോടെ സ്ഥിതിവിശേഷം മാറും. കടകംപള്ളിക്ക് എന്ത് ബന്ധം എന്നതിനെക്കുറിച്ച് ED അന്വേഷിച്ചു തുടങ്ങിയാൽ അത് ഗൗരവമേറിയ വിഷയമായി മാറും. ആകപ്പാടെ ഒരു പ്രതീക്ഷ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേന്ദ്ര സർക്കാരും pinarayi vijayan ന്റെ സർക്കാരും തമ്മിലുള്ള ബന്ധമാണ്. വാസ്തവത്തിൽ ഇവർ തമ്മിൽ അന്തർധാരയുണ്ടെന്നും അവർ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി പരസ്പരം സഹകരിച്ചു പോകുന്നു എന്നും സൂചനകളുണ്ട്. ആ പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ കടകംപള്ളിയിലേക്ക് എത്താതിരിക്കാൻ ശ്രമിക്കാം. എന്നാൽ EDയുടെ ഇപ്പോഴത്തെ നീക്കമനുസരിച്ച് കടകംപള്ളിയെ അവർക്ക് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. കടകംപള്ളിക്ക് നോട്ടീസ് അയക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായി വരുന്നു. ഇത്തരത്തിൽ ഏത് തരത്തിലുള്ള ബന്ധങ്ങളും ഇടപാടുകളും ഉണ്ടാക്കും എന്നതൊക്കെ ED തീരുമാനിക്കുന്നതനുസരിച്ച്. അപ്പൊ sabarimala tantri ഇപ്പോൾ ജയിലിലാണ്. ഈ തന്ത്രി നിരപരാധിയാണ് എന്ന് പറയുമ്പോഴും തന്ത്രിക്ക് കോടികളുടെ നിക്ഷേപമുണ്ട്. പ്രത്യേകിച്ച് ചെന്നൈയിലെ മദ്യനിർമ്മാണ കമ്പനികളിൽ പോലും നിക്ഷേപമുണ്ട് എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. അതിന് വിശദാംശങ്ങളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം പോയിട്ടില്ല. അന്വേഷണ സംഘം അവർക്ക് ലഭിച്ച സൂചനകൾ ED ഏൽപ്പിച്ചിട്ടുണ്ട്. ED ആണ് അന്വേഷിക്കേണ്ടത്. ED ഏതറ്റം വരെ പോകും എന്നതിനെക്കുറിച്ച് ആർക്കും ഒരു നിശ്ചയവുമില്ല. ED വേണ്ടതുപോലെ രംഗത്തിറങ്ങിയാൽ കടകംപള്ളി അകത്താകുമെന്ന് തീർച്ചയാണ്. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഇതിന്റെ ട്വിസ്റ്റ് നിർണായകമായി മാറും.